ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് painkili cinima കണ്ടിട്ടാ. പൈങ്കിളി നമ്മുടെ അമ്പാൻ്റെ, അമ്പാൻ എന്നുള്ള പേരിഞ്ഞ് മാറ്റി വെക്കണം. അമ്പാൻ എന്നല്ല ഇനി വിളിക്കേണ്ടത്, സുഗു സുജിത് കുമാർ. അപ്പോൾ നമ്മൾ painkili കണ്ടു. പൈങ്കിളിയുടെ റിവ്യൂ പറയാമെന്നാണ് എൻ്റെ സ്വന്തം അഭിപ്രായം നമ്മൾ പറയാണ് കണ്ടു കഴിഞ്ഞപ്പോൾ ഉള്ളത്. അതായത് ചിരിക്കാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാ എങ്കിൽ നമുക്ക് ഈ സിനിമക്ക് ധൈര്യമായിട്ട് പോകാം. കാരണം ഏച്ചുകെട്ടില്ലാത്ത കുറേ കോമഡികളായിട്ട് ഇങ്ങനെ ഒരു ട്രെയിൻ പോലെ വരുന്നൊരു ചിത്രമാണിത്. ചിരിക്കാം ചിരിക്കാം ചിരിച്ചു കൊണ്ടിരിക്കാം, ചിരിയുടെ അവസാനം ഒന്നുകൂടി പൊട്ടിച്ചിരിക്കാം. ആ തരത്തിൽ അങ്ങനെ കടന്നു പോകുന്ന ഒരു സിനിമയാണ് പൈങ്കിളി. ലോജിക്കൊന്നും നോക്കരുത് ഈ സിനിമയിൽ. ലോജിക്ക്, കഥയ്ക്ക് എന്ത് ലോജിക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ തന്ത്രപൂർവ്വം ചിന്തിച്ച് കുന്തിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടാൻ പോണില്ല. കാരണം ഒരു ലോജിക്കും ഇല്ലാത്ത ചിരിക്കാനായിട്ടുള്ള ഒരു സംഭവങ്ങളായിട്ട് ഇങ്ങനെ കടന്നു വരുന്ന സീനുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചിത്രമാണ് പൈങ്കിളി. എൻ്റെ അഭിപ്രായമാണത്. പിന്നെ എന്താ ഇതിലെ സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിലെ നായിക എപ്പോഴും ഒളിച്ചോടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വിമ്മിഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന നായികയാണ്. എന്ത് കാരണം ഉണ്ടായാലും ഒറ്റയടിക്ക് ഒളിച്ചോടണം, അതാണ് നായികയുടെ ഒരു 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 രീതി. അപ്പം അങ്ങനെയുള്ളൊരു നായികയും ഒരു നിഷ്കളങ്കനായിട്ടുള്ള നായകനും തമ്മിലുള്ള ജീവിത സാഹചര്യങ്ങളിൽ കണ്ടുമുട്ടുന്ന ഒരു സംഭവ വികാസമാണ് ഈ കഥയിലൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ തിരക്കഥ, അതായത് എഴുത്തും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് ജിത്തു മാധവനാണ്, ആവേശത്തിൻ്റെ ഡയറക്ടർ. പിന്നെ നമ്മുടെ നായകൻ അമ്പാൻ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിലൊരു തെറ്റും പറയാനില്ല. അടിപൊളി സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിയുടെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസ് ക്ലാസ്സാണ്. അടിപൊളി അങ്ങോട്ട് തകർത്തേക്കാണ്. ഈ ട്രെയിലറിലൊക്കെ കണ്ട പോലെ ഇങ്ങനെ ഭയങ്കര ഓവറായിട്ടൊക്കെ തോന്നുമെങ്കിലും അങ്ങനെയൊന്നല്ല കേട്ടോ, പടത്തിൽ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഈ നായികനേക്കായും കൂടുതൽ ഒരു പടിക്ക് മുന്നിൽ നിന്നൊരു കഥാപാത്രം, അതായത് നല്ല രീതിയിൽ അഭിനയിച്ച് നല്ല രീതിയിൽ ഒരു വിധത്തിലുള്ള ഒരു അലമ്പില്ലാണ്ട്, അതായത് അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവ് പറയാനില്ലാത്ത രീതിയിൽ അഭിനയിച്ചതാണ് jismavimal. സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അബു സലീം, എൻ്റെ പൊന്നടവേ, അബു സലീമൊക്കെ ഒരു സൂപ്പർ മൈൻഡുള്ള മനുഷ്യനാണ്. അത് കോമഡി സീനുകളിൽ കൂടി കടന്നു വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു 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 ഫീല് കിട്ടും. അടി ആ പടം കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത്. അബു സലീമൊക്കെ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കോമഡിയൊക്കെ അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ റിയാസ് ഖാൻ, റിയാസ് ഖാൻ ഇതിൽ ഭാവഭേദങ്ങൾ പല വിധത്തിൽ ഇങ്ങനെ മുഖത്ത് വരുത്തിയിട്ടുണ്ട്. നല്ലൊരു നടനാണെന്ന് തെളിയിച്ചേക്കാണ് റിയാസ് ഖാൻ. അതേപോലെ തന്നെ റോഷൻ, ആവേശത്തിൽ അഭിനയിച്ച നമ്മുടെ റോഷൻ ഉണ്ടല്ലോ, റോഷൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാം, അമ്പാൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുള്ള ആ ചേച്ചി സൂപ്പറായിട്ട് ചേച്ചി അടിപൊളി സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ചേച്ചിയുടെ ശരീരഭാഷയും ഡയലോഗ് ഇങ്ങനെ പറയുന്ന രീതികളും ഒക്കെ സിനിമയിൽ ചേച്ചി ജീവിക്കുകയായിരുന്നു. അമ്പാൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച ചേച്ചി അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. പിന്നെ പറഞ്ഞു വരികയാണെങ്കിൽ ഇതിലെ നായകൻ നമ്മുടെ അമ്പാൻ സുഗു സുജിത് കുമാർ ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുളിർ പോസ്റ്റൊക്കെ ഇടുന്നൊരു ഒരു കഥാപാത്രമാണ്. അപ്പം അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ചിരിമരുന്നുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിതറിക്കൊണ്ട്, ഇടയ്ക്കെന്ന് പറയാല്ല, സ്പീഡി ആയിട്ടുള്ളൊരു ചിരിയാണ്. നമുക്ക് സ്പീഡായിട്ട് തോന്നും. സിനിമയിലുള്ള ഓരോരോ കൗണ്ടറുകൾ വരുമ്പോൾ നമുക്ക് ചില കൗണ്ടറുകൾ കേൾക്കാതൊക്കെ പോകും. ആ തരത്തിലിങ്ങനെ പോകുന്നൊരു സിനിമയാണ് പൈങ്കിളി.
അപ്പോൾ ഇതിൽ വരികളൊക്കെ എഴുതിയിട്ടുള്ളത് വിനായക് ശശികുമാറാണ്. അതുപോലെ തന്നെ സംഗീതം ജസ്റ്റിൻ വർഗീസാണ്. ഇതിൽ എഡിറ്റ് ചെയ്തിട്ടുള്ളത് എഡിറ്ററായിട്ടുള്ളത് കിരൺ ദാസാണ്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഓരോരോ രീതികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ സംവിധായകൻ. പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. കഥ ഒരു പഴയ ടച്ച് കഥയാണെങ്കിലും ആ കഥയെ നമ്മളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്കങ്ങോട്ട് പെട്ടെന്നൊന്ന് സ്വീകരിക്കാൻ തോന്നും. കാരണം അത്രയേറെ ഒരു എന്താ പറയുക, നമുക്കൊരു ബോറടി ഫീൽ ചെയ്യില്ല കേട്ടോ. എനിക്ക് എൻ്റെ സ്വന്തം അഭിപ്രായമാണ്, ബോറടി ഒന്നും തോന്നില്ല. നിറയെ ചിരിക്കാനുണ്ട്, നല്ല പോലെ ചിരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നിറഞ്ഞ് ചിരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ചിത്രമാണത്. അടിപൊളിയായിട്ട് പോയി ചിരിക്കാം. അങ്ങനെ ഒരു ചിരി മരുന്ന് തരുന്ന ഒരു വലിയ സമ്മാനമായിട്ടുള്ളൊരു ചിത്രമാണത്. കാരണം ചിരിക്കാനായിട്ട് പോകുമ്പോൾ നമുക്ക് ലോജിക്കൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. നിറഞ്ഞ് ചിരിക്കാം എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഇഷ്ടമെങ്കിൽ ഈ സിനിമയ്ക്ക് ധൈര്യമായിട്ട് നമുക്ക് പോകാം. ഇതിൽ സജിൻ ഗോപു നമ്മുടെ അമ്പാൻ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നായകനായിട്ടുള്ള ആദ്യ ചിത്രമാണ്. ശ്രീജിത്ത് ബാബുവാണ് ഇതിൻ്റെ സംവിധാനം. അപ്പം നമ്മുടെ അമ്പാൻ കടന്നു വന്നത് ചുരുളിയിലൂടെ ഒരു ജീപ്പ് ഡ്രൈവർ പേരില്ലാത്ത കഥാപാത്രമായിട്ടൊക്കെ കടന്നു വന്നപ്പോൾ എല്ലാവരും കൈനീട്ടി സ്വീകരിച്ചു അദ്ദേഹത്തിനെ. അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രൂരമായിട്ടുള്ള നോട്ടവും ഭാവമൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒന്ന് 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 അദ്ദേഹത്തിനെ ഉള്ളിലൊന്ന് പതിഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ പിന്നെ അദ്ദേഹം ചെറിയ വേഷങ്ങളിലൂടെ കടന്നു വന്നു. ജാനമേളിൽ കടന്നു വന്നു. അതുപോലെ സജിയേട്ടാ എന്നുള്ള വിളിയൊക്കെ അടിപൊളിയല്ലായിരുന്നു. സജിയേട്ടനെ വിളിക്കുന്നതും സജിയേട്ടൻ വിളി കേൾക്കുന്നതൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ ചാവേറിൽ അദ്ദേഹം നല്ലൊരു റോള് ചെയ്തു. അതിനുശേഷം അങ്ങനെ അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക അദ്ദേഹം ആവേശത്തിലൂടെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കി അമ്പാനായി മാറി. പിന്നെ പൊന്മാനിൽ സൂപ്പറായിട്ട് അഭിനയിച്ചു. അങ്ങനെ നമ്മുടെ ചൈത്രയാത്ര തുടരുകയാണ് നമ്മുടെ സജിൻ ഗോപു. സജിൻ ഗോപു അങ്ങനെ നായകനായി നിറഞ്ഞു നിന്നപ്പോൾ എല്ലാവരുടെ മനസ്സിലേക്ക് അങ്ങനെ കത്തി കയറിയിട്ടാണ് അദ്ദേഹം അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ സൂപ്പറാണ്, പുലിയാണ്, സംഭവം കിടുവാണ്. നമ്മുടെ കലാഭവൻ മണി ചേട്ടൻ അഭിനയിച്ച ആ ഒരു രീതികളൊക്കെ ഇല്ലേ, പണ്ട് അഭിനയിച്ചതൊക്കെ നമ്മൾ ഒട്ടേറെ നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന ആ അതേപോലത്തെ ലെവലിലേക്ക് ഉയരാൻ പറ്റിയ ഒരു താരം തന്നെയാണ് നമ്മുടെ സജിൻ ഗോപു. ഇപ്പോൾ സജിൻ ഗോപുവിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഇനിയും ഇതേപോലെയുള്ള നല്ല ചിത്രങ്ങളിലൂടെ ഞങ്ങൾക്ക് നിറഞ്ഞ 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 ഒരു കാഴ്ചയായിട്ട് മാറട്ടെ, താരമായിട്ട് വളരട്ടെ, മലയാളത്തിൻ്റെ മികവായിട്ട് മാറട്ടെ എന്നും കൂടി ആശംസിക്കുകയാണ്. അപ്പോൾ എനിക്കിഷ്ടമായി പൈങ്കിളി, നല്ല ചിരിക്കാനുള്ളൊരു പടമാണ്. അല്ലാതെ വേറെ അങ്ങനെ കഥയുടെ ലോജിക്കും കാര്യങ്ങളൊക്കെ നോക്കി പോകേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ടാറ്റ, ബൈ ബൈ.